ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സീരിയലാണ് ചന്ദ്രകാന്തം. സാന്ത്വനം സീരിയൽ അവസാനിച്ചതിനു പിന്നാലെ വന്ന സീരിയൽ വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകപ്രിയം നേടുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് നായികമാർ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സീരിയലിൽ നന്ദ എന്ന നായിക വേഷത്തെ ചെയ്തിരുന്നത് തമിഴ് നടിയായ ലക്ഷ്മി പ്രിയയായിരുന്നു. തമിഴിൽ മഹാനദി എന്ന സീരിയലിലൂടെ ഏറെ ശ്രദ്ധ നേടിയ ലക്ഷ്മി പ്രിയയ്ക്ക് ചന്ദ്രകാന്തത്തിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കാൻ സാധിച്ചു. എന്നാൽ ഇപ്പോൾ ആ സീരിയലിൽ നടിയില്ല. പെട്ടെന്നുള്ള നായികയുടെ പിന്മാറ്റത്തിൽ ആരാധകർ വളരെയധികം അസ്വസ്ഥരായി. ഇൻസ്റ്റഗ്രാമിലൂടെ തനിക്ക് നിരന്തരം മെസ്സേജ് അയക്കുന്ന ആരാധകർക്കായി താൻ സീരിയലിൽ നിന്നും പിന്മാറിയതിൻ്റെ കാരണം വിശദീകരിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി. ഇനി എനിക്ക് ആ സീരിയലിൽ തുടരാൻ സാധിക്കില്ല എന്ന് നടി വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെയധികം താല്പര്യത്തോടെയും ഇഷ്ടത്തോടെയുമാണ് ഞാൻ ചന്ദ്രകാന്തം എന്ന സീരിയൽ കമ്മിറ്റ് ചെയ്തത്. ഷൂട്ടിംഗ് എല്ലാം ഞാൻ ആസ്വദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വ്യക്തിപരമായ ചില കാരണങ്ങളാലും ആരോഗ്യ പ്രശ്നങ്ങളാലും ഇനി എനിക്ക് ആ സീരിയൽ ചെയ്യാൻ സാധിക്കില്ല. അതിനാലാണ് പിന്മാറിയത് എന്ന് ലക്ഷ്മി പ്രിയ പറയുന്നുണ്ട്. ഇത്രയധികം ആളുകൾ കേരളത്തിൽ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് സീരിയലിൽ നിന്നും പിന്മാറുന്നത് വരെ തനിക്ക് അറിയില്ലായിരുന്നു. നിങ്ങൾ തരുന്ന സ്നേഹം എല്ലാം എനിക്ക് വലിയ അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. ഈ സ്നേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പക്ഷേ സാഹചര്യവശാൽ ഇനി എനിക്ക് ആ സീരിയൽ ചെയ്യാൻ സാധിക്കില്ല. നന്ദ എന്ന കഥാപാത്രത്തിന് നിങ്ങൾ തന്ന പിന്തുണയ്ക്ക് വലിയ സ്നേഹം അറിയിക്കുന്നു. ഞാനില്ല എന്ന കാരണത്താൽ ആ സീരിയൽ കാണില്ലെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. ചന്ദ്രകാന്തം എന്ന പ്രോജക്റ്റ് എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. നന്ദ എന്ന കഥാപാത്രവും എനിക്ക് ഒരുപാട് സ്പെഷ്യലാണ്. അതുകൊണ്ട് ആ സീരിയലിൽ ഇപ്പോൾ നന്ദ എന്ന കഥാപാത്രം ചെയ്യുന്ന ആർട്ടിസ്റ്റിന് നിങ്ങൾ പൂർണ്ണ പിന്തുണ നൽകണം. ഇതെൻ്റെ അപേക്ഷയാണ്. തുടരണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും ഇനി എനിക്കത് സാധിക്കില്ല. അത് മനസ്സിലാക്കണം. നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരുപാട് മിസ് ചെയ്യും എന്നാണ് ലക്ഷ്മി പ്രിയയ്ക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്.